അതാത് മഠങ്ങളിൽ നിന്ന് പൂജ കഴിക്കുക. നെയ്യാട്ട ദിവസം രാവിലെ ചോതിനാളിൽ മണത്തണ ചപ്പാരം ക്ഷേത്രത്തിൽ നിന്ന്
വിശ്വനാഥ മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
കയ്യിൽ ത്രിശൂലവും ഡമരുവുമായി നാഗത്തെ ഹാരമായി മാറിലിട്ടും മേനിയിൽ ഭസ്മവും അണിയുമീശ ഭസ്മമാക്കിയിടണേ എന്റെ ദുഃഖം.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
മണത്തണ ചപ്പാരം ദേവിയുടെ മുന്നിൽ വെച്ചാണ് ഭസ്മക്കുളി നടക്കുക. പെരുമാൾക്ക് നെയ്യാട്ടത്തിനായി നെയ്ക്കിണ്ടി എടുത്തുവരുന്ന പുതിയ നെയ്യമൃതകാരനെ മടൻ മൂപ്പന്മാർ ദേഹമാസകലം ഭസ്മം പുരട്ടി ഭസ്മത്തിൽ ആറാടിക്കും. ഈ ചടങ്ങാണ് ഭസ്മക്കുളി എന്നറിയപ്പെടുന്നത്. അതിനുശേഷം എല്ലാ നെയ്യമൃതകാരും നെയ്ക്കിണ്ടി തലയിൽ വെച്ച് ഭഗവതിയെ തൊഴുത് ഓംകാരം മുഴക്കി കൊട്ടിയൂരിനെ ലക്ഷ്യമാക്കി നീങ്ങുന്നു.
അവിടുത്തെ നാമം ജപിക്കുന്ന മർത്യന്റെ കഷ്ടതയെല്ലാം ഒഴിഞ്ഞിടുന്നു. തിരുനാമമടിയനു തോന്നിടണേ തൃപ്രങ്ങോട്ടമരുന്ന വിശ്വനാഥ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
ഈരേഴുലകിനും നാഥനായിടുന്ന കാലാരിയാണെന്റെ ആത്മബന്ധു. അവിടുന്നു മാത്രമാണടിയന്റെ സർവവും, കൈവിടാതെ എന്നെ കാത്തിടണേ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
പാർത്ഥനു പാശുപതാസ്ത്രമതേകിയും ധർമ്മയുദ്ധത്തിൽ ജയമരുളി. ജീവിതമാകുന്ന ഈ ഘോരയുദ്ധത്തിൽ എന്നെ തുണയ്ക്കണേ വിശ്വനാഥ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ. മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈ.
ക്ഷിപ്രപ്രസാദിയാം ജയ ശിവ ശങ്കര ഈ ക്ഷണമടിയനു മോക്ഷമേകൂ. പാർവതി കാന്ത പരമേശ്വര എന്റെ പാപങ്ങളെല്ലാം ഹരിച്ചിടണേ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ. മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ. മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
മാർക്കണ്ഡേയന്റെ ശിവഭക്തി കാരണം മൃത്യുവെ പോലും മറികടന്നു. എല്ലാം മറന്നങ്ങു ശിവപൂജ ചെയ്യുകിൽ സർവൈശ്വര്യങ്ങളും വന്നു ചേരും.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ. മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
തൃക്കണ്ണിനാലേ ദഹിച്ചിടട്ടെ എന്റെ ദുഷ്ടവിചാരങ്ങൾ പൂർണ്ണമായി. ശിഷ്ടമായുള്ളോരടിയന്റെ ജീവിതം തൃപ്പാദ സേവനം ചെയ്തിടട്ടെ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ മൃത്യുഭയത്തെ അകറ്റിയിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
പാരിനെ കാക്കുവാൻ കാളകൂട വിഷം പാനനം ചെയ്ത ശ്രീനീലകണ്ഠ പാർവതീനാഥ പരമേശ്വര പാരിന്റെ പാലക പാഹി പാഹി.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ മൃത്യുഭയത്തെ അകറ്റിയിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
ഡമഡമ താളത്തിൽ നർത്തനം ചെയ്തിടും കൈലാസനാഥനാം വിശ്വനാഥ കാലാന്തകായെന്റെ തമ്പുരാനേ അന്തരംഗത്തിൽ കുടികൊള്ളണേ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ മൃത്യുഭയത്തെ അകറ്റിയിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
സർപ്പവിഭൂഷണ ചന്ദ്രകലാധര കാശിനാഥ ചന്ദ്രശേഖര ക്ഷിപ്രകോപിയാമ വീടുന്ന എന്നുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കുകില്ലേ.
നെയ്ക്കിണ്ടികളും എഴുന്നള്ളിച്ചു വെച്ചു.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ മൃത്യുഭയത്തെ അകറ്റിയിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
ബോധിനാളിൽ ഉച്ചയോടെ ഇടവാവലി കടന്ന് വാവലിക്ക് ഇക്കരയിൽ അവരവർക്കായി നിശ്ചയിച്ച സ്ഥലങ്ങളിൽ കലശപാത്രവും നെയ്ക്കിണ്ടികളും എഴുന്നള്ളിച്ച് വെച്ച് മരച്ചില്ലകൾ ഒടിച്ചെടുത്ത് മൂടിവെക്കുന്നു. ഇക്കരെ കൊട്ടിയൂരിൽ തിരിച്ചെത്തി പെരുമാളെ തൊഴുത് തീർത്ഥവും പ്രസാദവും വാങ്ങി വൈകുന്നേരം നടക്കുന്ന ഓടയും തീയും വരവ്, മുതിരേരിവാൾ വരവ് എന്നീ ചടങ്ങുകൾക്ക് സാക്ഷിയാകാനായി വിശ്രമിക്കുന്നു.